ഈ കാശ്മീരിലെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ വീടുകളിൽ ഒരിത്തിരി സ്ഥലം ഉണ്ടെങ്കിൽ ഒരു തെങ്ങ് വെക്കുകയോ വാഴ വെക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യില്ലേ, അതുപോലെ ഒരു ഇത്തിരി സ്ഥലം ഉണ്ടെങ്കിൽ എല്ലാ സ്ഥലത്തും ഇങ്ങനെ നിറച്ച് ആപ്പിൾ മരങ്ങൾ കാണാം. ഇവിടെ ഇപ്പോൾ ഈ ആപ്പിളിന്റെ സീസൺ ആയിട്ടില്ല. ഞാൻ ഇന്നലെ പോയ തോട്ടത്തിലൊക്കെ ചെറുതായിട്ട് ആപ്പിൾ ഉണ്ടായിരുന്നു, ചെറിയ ആപ്പിളുകൾ ഉണ്ടായിരുന്നു. ഇവിടെ ആയിട്ടില്ല. ആ ആയിട്ടുണ്ട് കേട്ടോ, ആയിട്ടുണ്ട്, കാണിച്ചു തരാം. ദാ. ആ കണ്ടോ, ആപ്പിൾ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് കാണാണ്ട ശരിക്കും അകലേന്ന് വന്നപ്പോഴേ. ദാ കണ്ടോ, ഇങ്ങനെ ആപ്പിൾ നിറച്ചുണ്ട് കേട്ടോ ആപ്പിള്. അതുപോലെ ഈ എല്ലാ ചെടികളിലും ഉണ്ട് നിറച്ച് ആപ്പിളുകൾ. ഹാർവസ്റ്റിന്റെ ടൈം ആകുമ്പോൾ അടിപൊളിയായിരിക്കും കേട്ടോ. അടുത്ത തട്ടിലും ഉണ്ട് വേറെ.